ഒരു രാഷ്ട്രീയ പ്രേരണയല്ല ഇത്, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, ഞങ്ങളുടെ കുടിലിന്റെ പ്രശ്നമാണ്.
സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നുണ്ടോ?
കളിക്കണ്ട്. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഹൈക്കോടതി ഇത് വക്കപ്പല്ല എന്ന് വിധിച്ചപ്പ അവർക്ക് പ്രഖ്യാപിക്കാറുന്നല്ല, ഇത് വക്കപ്പല്ല, അവിടുത്തെ ജനത്തിന് സർവ്വ സ്വാതന്ത്ര്യവും കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപിക്കാറുണ്ട്. ഒരു മാസം വരെ അത് വെച്ചുകൊണ്ടിരുന്നുണ്ട്. അവര് സുപ്രീം കോടതി പോണവരെയും അപ്പീല് പോണവരെ അത് വെച്ചുകൊണ്ടിരുന്നില്ലേ? അപ്പൊ രാഷ്ട്രീയമല്ലേ? ഞങ്ങൾ അവരോട് എന്ത് ചെയ്തു? ഞാൻ ഒരു മാർക്സിസ്റ്റ് പ്രവർത്തകയാണ്. അപ്പൊ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതും അധ്വാനിച്ചതും വെറുതെ. ഈ പാവപ്പെട്ട ജനതനെ കാണാനുള്ള കണ്ണവർക്കുണ്ടായില്ലേ? കണ്ണ് തുറക്കട്ടെ. ഞങ്ങള് ഈ രാഷ്ട്രീയം കളിച്ചതിന് ഞങ്ങൾ അത് എതിര് തന്നെയാണ്. ഞങ്ങൾക്ക് സഹായമില്ലാതെ വന്നപ്പോഴാണ് BJPക്കാർ വന്നത്. അവര് ഞങ്ങളുടെ വോട്ടും ചോദിച്ച് വന്നതല്ല. അപ്പൊ അവര് ഞങ്ങളൊക്കെ എല്ലാവരും കൈവിട്ടപ്പോ വന്നതാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെ കൈവിടാത്ത ഒരു പാർട്ടിയോടുകൂടി ചിലപ്പോ ഞങ്ങൾ ചേരണ്ടേ? അതല്ലേ അതിന്റെ മര്യാദ.